അപ്പോൾ നമ്മുടെ ചോറെല്ലാം റെഡിയായി. നമ്മളിപ്പോൾ ഇത് പിള്ളേർക്ക് കൊടുക്കാനായിട്ട് 20 ചോറ് നമ്മൾ പാഴ്സൽ കൊണ്ടുപോവുക. കോളേജ് കുട്ടനെല്ലൂർ കോളേജാണ്. കുട്ടനെല്ലൂർ കോളേജിലെ പിള്ളേർക്കുള്ള ഫുഡാണത്. ചോറ്, ഒരു തോരൻ, ഒരു അച്ചാറ്, ഒരു പപ്പടം. ഇതാണ് നമ്മുടെ ഫുഡ്. അതൊക്കെ ഇത് കറി, ഇത് കറി. 14 കറിയായിട്ടുള്ള കേട്ടാ. ഇത് കറി. 15 കറി കേട്ടാ. ഇതാണ് ഞങ്ങളുടെ പരിപാടി. ഇപ്പം ചോറായി കറിയായി ഓട്ടോയിൽ കൊടുത്തു വിടും ഞങ്ങൾ. ഞങ്ങൾ പോകേണ്ട കാര്യമില്ല, ഓട്ടോക്കാരൻ വന്ന് കൊണ്ടുപോകും. ഇതാണ് സംഭവം.